അപ്പോൾ ഇതേ കണ്ടല്ലോ, നമ്മൾ വിളക്ക് കത്തിച്ചതിൻ്റെ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഐറ്റമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കൊതുകിനെ മൊത്തം വീട്ടിൽ നിന്ന് തുരത്തുന്നത്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിനകത്തുനിന്നുണ്ടാകുന്ന ഈ ഒരു പുക. സന്ധ്യാസമയങ്ങളിൽ നമ്മുടെ വീട്ടിൻ്റെ വാതിക്കലും അതുപോലെ ജനലിലും ഒക്കെ ഇതുപോലെ കത്തിച്ച് നമുക്ക് വെക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള കൊതുകുകളും നമ്മുടെ വീട്ടിലേക്ക് കയറത്തില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കറിയാം, നമുക്കെല്ലാം മഴക്കാലമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ വലിയ ശല്യം ഉണ്ടാകും നമ്മുടെയൊക്കെ വീട്ടിൽ. വിവിധ തരത്തിലുള്ള കൊതുകുകളുണ്ട്, വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ പരത്തുന്ന കൊതുക്. അപ്പം അതിനെല്ലാം ഇല്ലാതാക്കാനുള്ള ഒരു വിദ്യയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നല്ല, മൂന്ന് വിദ്യയുണ്ട് നമ്മുടെ കയ്യിൽ. ഈ മൂന്ന് വിദ്യ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പം അതിലെ ആദ്യത്തെ ഒരു വിദ്യയിലേക്ക് നമുക്ക് കടക്കുകയാണ്. അതിന് നമുക്ക് വേണ്ടുന്നത് കുറച്ച് മഞ്ഞപ്പൊടി വേണം, കുറച്ച് ടൂത്ത് പേസ്റ്റ് വേണം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം, അതുപോലെ തന്നെ കുറച്ച് കർപ്പൂരം വേണം. ഈ ഒരു മൂന്നാല് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ആദ്യം ഒരു സംഭവം ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നമുക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ്, നമ്മൾ കോൾഗേറ്റിന് ടൂത്ത് പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഈ ടൂത്ത് പേസ്റ്റ് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഏകദേശം ഒരു ഇത്രയും ടൂത്ത് പേസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് എണ്ണയാണ്. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എള്ളെണ്ണയോ ഏതായാലും മതിയാകും. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഇതിനകത്തേക്ക് മാറ്റുന്നു. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ എന്നോട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ആ ഒരു എണ്ണയും അതുപോലെ തന്നെ പേസ്റ്റും നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാ ടീസ്പൂൺ, അതായത് ഒരു കാ ടീസ്പൂൺ നമ്മൾ മഞ്ഞപ്പൊടി, നമ്മൾ കൊണ്ടുവന്ന് വെച്ച മഞ്ഞപ്പൊടി കാ ടീസ്പൂൺ നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ കർപ്പൂരമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഈ ഒരു കർപ്പൂരവും ഒരു 5 എണ്ണം നമ്മളിതിനകത്തേക്ക് പൊടിച്ച് ചേർക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് വെറുതെ കൈവച്ച് പൊടിച്ചാൽ തന്നെ കർപ്പൂരം പൊടിഞ്ഞോളും. അപ്പം ഇതും കൂടെ നമ്മൾ നന്നായിട്ട് ഇതിനകത്തേക്ക് പൊടിച്ച് ചേർക്കുന്നു. കണ്ടല്ലോ. അപ്പോൾ ഇനി ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കർപ്പൂരത്തിൻ്റെ മണം ഒരു പ്രത്യേക മണമെന്ന് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ ഇത്ര ഐറ്റം കൂടെ ചേർന്നപ്പോഴത്തേന് ഒരു വല്ലാത്ത മണമാണ്. ഈ ഒരു മണമാണ് നമുക്ക് നമ്മുടെ കൊതുകിനെ ഇല്ലാതാക്കാൻ വേണ്ടുന്നത്. അപ്പോൾ ഇതേ കണ്ടല്ലോ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു മിശ്രിതം. ഇനി ഇതെന്താണ് ചെയ്യാൻ പോകുന്നതാണ് ഇതിനകത്തെ ട്രിക്ക്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു വിളക്ക് തിരിയുണ്ട്, ഒരു 2 വിളക്ക് തിരിയുണ്ട്. ഇതാണ്ടല്ലോ 2 വിളക്ക് തിരി. ഈ ഒരു വിളക്ക് തിരി നമുക്ക് ഇതിനകത്തേക്കിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ സാധാ നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ കൂട്ട് രണ്ട് സൈഡിലേക്കും നമുക്ക് ഈ ഒരു തിരി എടുത്ത് വെക്കാം. ദേ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും സംഗതി. ഇനി നമുക്ക് തീപ്പെട്ടി എടുക്കാം. തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാരണ തന്നെ നമ്മൾ വിളക്ക് കത്തിക്കുന്നതിനോട് തന്നെ രണ്ട് സൈഡും ഒന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ കണ്ടല്ലോ, നമ്മൾ വിളക്ക് കത്തിച്ചതിനോട് കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഐറ്റമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കൊതുകിനെ മൊത്തം വീട്ടിൽ നിന്ന് തുരത്തുന്നത്. ഇതിൻ്റെ ഒരു മണം കാരണം നമ്മുടെ വീട്ടിലേക്കെങ്ങും കൊതുകുകൾ അടുക്കത്തേയില്ല. ഇത് 100% ഉറപ്പാണ്. അപ്പം ഇതാണ് നമ്മൾ കാണിക്കുന്ന ഒരു സംഗതി. ഇനി അടുത്തതിലേക്ക് കടക്കാം. അന്നേരം ഞാൻ ആ പറഞ്ഞ രണ്ടാമത്തെ ഐറ്റം ഇതാണ്. നമുക്ക് ഒരു ചട്ടി, സാധാരണ മൺചട്ടിയാലും മതി. നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഇരുമ്പിന്റെ ചട്ടിയാണ്. അതോടൊപ്പം തന്നെ വേണ്ടുന്നത് കുറച്ച് തേങ്ങയുടെ ചകിരി. ചകിരി എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്, തേങ്ങ തൊണ്ടിനകത്തിരിക്കുന്നത്. അപ്പം ഇത് വേണം. അതോടൊപ്പം തന്നെ വേണ്ടുന്നത് വയണയില. കണ്ടല്ലോ, നമ്മുടെയൊക്കെ വയണയില ഉണ്ടാവും, വയണയില അപ്പം ഉണ്ടാക്കുന്ന ഇല. അതിൻ്റെ ഒരു 1-2 ഇല എടുത്തിട്ട് നമ്മൾ ഇതിനകത്തേക്കൊന്ന് ഇങ്ങനെ പൊടിച്ചിടുകയാണ്.
പിന്നെ വേണ്ടുന്നത് ഇത് വേലിക്കൊന്ന എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. നമുക്ക് മനസ്സിലാവും ഭയങ്കര സ്മെല്ലുള്ള, സാധാരണ നമ്മുടെ അടുത്ത് വെറുതെ ഒന്ന് തൊട്ടാൽ പോലും ഭയങ്കര സ്മെല്ലുള്ള ഐറ്റമാണ്. അങ്ങനെ 2-3 ഐറ്റമാണ് നമുക്കിതിനകത്ത് വേണ്ടുന്നത്. അപ്പം നമുക്കിതൊന്ന് കത്തിക്കാം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പണ്ട് പുകച്ചുകൊണ്ടിരിക്കുന്ന കുന്തിരിക്കൊക്കെ ആയിരിക്കും, പക്ഷേ അതിനേക്കാളൊക്കെ മുമ്പ് നമ്മുടെയൊക്കെ പൂർവികർ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ് ഈ പറയുന്ന ഈ വേലിക്കൊന്ന എന്ന് പറയുന്ന സാധനം വെച്ച് കൊതുകിനെ പുകയ്ക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ കത്തിക്കുന്നുണ്ട്. ഇങ്ങനെ കത്തിയായിട്ട് നമ്മുടെ ആ ഒരു പറഞ്ഞ ചകിരിയും അതുപോലെ തന്നെ വയണയിലയുടെ ആ ഒരു ഇലയോടെ നമ്മൾ വെച്ച് കത്തിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന വളരെ സിമ്പിൾ പരിപാടിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ പൂർവികരൊക്കെ ചെയ്തിരുന്ന ആ ഒരു കൊന്ന, വേലിക്കൊന്നയുടെ ഇല നമ്മളിതിന് മുകളിലേക്ക് വെക്കുകയാണ്. നമുക്ക് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുകയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു കൊതുകിനെ ഓടിക്കാൻ വേണ്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പച്ച വേലിക്കൊന്നയുടെ ഇല എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിനകത്തുനിന്നുണ്ടാകുന്ന ഈ ഒരു പുക. സന്ധ്യാസമയങ്ങളിൽ നമ്മുടെ വീട്ടിൻ്റെ വാതിക്കലും അതുപോലെ ജനലിലും ഒക്കെ ഇതുപോലെ കത്തിച്ച് നമുക്ക് വെക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള കൊതുകുകളും നമ്മുടെ വീട്ടിലേക്ക് കയറത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് ഐറ്റങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. ഒന്ന് നമ്മൾ മഞ്ഞൾ ഉപയോഗിച്ച് ചെയ്ത ആ ഒരു ഐറ്റം, പിന്നെ അത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കുറച്ച് സംഗതികൾ വെച്ചൊരു ഐറ്റം. ഇനി ചെയ്യുന്നത് ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയാണ്. അതെന്താണെന്ന് വെച്ചാൽ അതിന് നമുക്ക് വേണ്ടുന്നത് ഇതുപോലുള്ള കുറച്ച് ഇലകൾ മാത്രമാണ്. അന്നേരം ഞാൻ ആ പറഞ്ഞ രണ്ട് ഐറ്റങ്ങളും ചെയ്യാൻ മടിയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സംഗതിയാണ് ഇത്. മൂന്നാമത്തെ ഐറ്റം നമ്മൾ പറഞ്ഞ വേലിക്കൊന്ന. ഈ ഒരു വേലിക്കൊന്ന നമ്മൾ ചുമ്മാ വെച്ചിട്ട് കാര്യമില്ല. നന്നായിട്ട് നമ്മൾ കൈകൊണ്ടൊന്ന് ഞെരടി ഇതിനെ ഒന്ന് ഇളക്കണം. അതായത് ഇതിൻ്റെ സ്മെല്ല് പുറത്ത് വരണം. നമുക്കറിയാം ഭയങ്കരമായ ഒരു സ്മെല്ലാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിനാണ്ട് ഇപ്പം തന്നെ എൻ്റെ കയ്യിലൊക്കെ നല്ല സ്മെല്ലായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിതുപോലൊരു പ്ലാസ്റ്റിക് കവറിനകത്താക്കിയിട്ട് നമ്മുടെ പെരയ്ക്കകത്തോ അല്ലെങ്കിൽ വാതിലിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എവിടെയെങ്കിലും എതിലേക്കാണോ കൊതുക് വരുന്നത് അതുപോലുള്ള ഭാഗത്ത് ഇതുപോലെ തുറന്നു വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു രീതിയിലുള്ള കൊതുകുകളും കടക്കത്തില്ല. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റം എന്തായാലും ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. കൊതുകുകൾ കാരണം യാതൊരു വിധമായ അസുഖങ്ങളും ഉണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.